ഈ തട്ടമിട്ട എന്നെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടേതല്ല കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് ചർച്ചയായി നാലാം ക്ലാസ്സുകാരിയുടെ പ്രസംഗം പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് ഐഷ കൊല്ലം ജില്ലയിലെ മൈനാകപ്പള്ളി നാലാം പഠിക്കുന്നു കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടേ കാർണവൽ എന്ന ഈ മഹാസംഗമത്തിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെ ഒക്കെ കാണാൻ സാധിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷം അതിനാദ്യം തന്നെ ഇതിന്റെ സംഘാടകരോടും നിങ്ങൾ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു ഞാൻ വരുന്നത് ഒരിക്കലും പോയ ഒരു ഒരു നല്ല നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത് ഈ കണ്ടാരൻ വൈദ്യുമ്പോൾ എനിക്ക് ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ് ഈ പരിപാടിക്ക് വരുമ്പോ എനിക്ക് അയച്ചുള്ള വിവരം മാത്രമേ എനിക്ക് അറിയാവൂ കാർണിവൽ മനുഷ്യ മനസ്സുകളെ മാനവികതയുടെ സന്ദേശം ഒരു നാടിന്റെ ഉത്സവമാണ് ഈ സംഗമം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് എന്റെ നാട്ടിലെ പഞ്ചായത്തിൽ ഭിന്ന കലോത്സവ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞാനൊരു കുഞ്ഞു പ്രസംഗം ചെയ്തായിരുന്നു ആ പ്രസംഗം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ആന്റി സ്വന്തം ഇതിലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് താങ്ക് യു ആൻഡി അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞത് ആരാണ് ഭിന്നശേഷിക്കാർ അവരുടെ പ്രത്യേകത എന്താണ് അവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം എന്നൊക്കെയായിരുന്നു ആ പ്രസംഗം കേട്ടവരാണ് എന്നെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിലുള്ള ബന്ധം മാനവികതയുടെ ബന്ധമാണെന്ന് മനസ്സിലായോ പ്രിയപ്പെട്ടവരെ മനുഷ്യനാകണം മനുഷ്യനാകാൻ മനുഷ്യന് മാത്രമേ കഴിയൂ മനുഷ്യത്വം നഷ്ടമായാൽ പിന്നെ അവൻ ആരാ ആരാ യാൽ പൂരങ്ങളുടെ പൂരമായ തൃശൂർ പുരം നടക്കുന്ന നാടാണല്ലോ നമ്മുടെ ഈ നാട് തൃശൂർ പൂരത്തിന് നിൽക്കുന്ന ഗജവീരന്മാർ അതിൽ ഏതെങ്കിലും ഒരാണ് എന്തി പെണ്ട നാണം മറക്കേ ഒരു ബർ മുടയെങ്കിലും ഇട്ടോണ്ട് വന്നിട്ടുണ്ടോ മുല്ല മുട്ടിയ ടോയ്ലറ്റ് അവിടെത്തിക്കരണ്ട അമ്പൽ നടലെങ്കിൽ അവിടെ പള്ളിപ്പറമ്പിലെങ്കിൽ അവിടെ അല്ലേ ഞങ്ങടെ നാട്ടിലെ കാണ അങ്ങനെ നീ ഇവിടേ തന്നെ ടോയ്ലറ്റ് പോവുന്നത് എനിക്കറിഞ്ഞോടാണ് ഇനി അങ്ങനെ കളിക്ക് ഇത് ഇത് വേണ്ട അപ്പുറത്തെ മൃഗവും തമ്മിലുള്ള വ്യത്യാസം മനുഷ്യത്വം നഷ്ടമായാൽ മാന്യതായാൽ പിന്നെ മൃഗ തുല്യമായിരിക്കും അതാണ് ഗസയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ണക്കിന് കുഞ്ഞുങ്ങളെ കരിച്ചു കളയുകയാണ് വന്നവർ അതിൽ ഇരട്ടിയാണ് കൈയും കാലും ഇല്ലാത്തവർ മരണ തുല്യമായി ജീവിക്കുന്നവർ ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി വാപ്പിളർക്കുന്ന കുഞ്ഞുമക്കളുടെ വായിലേക്ക് ബോംബുകളും കാണുമ്പോൾ ഹോ കഷ്ടം എന്നെങ്കിലും പറയാൻ കഴിയാത്തവനെ മനുഷ്യൻ വിളിക്കാൻ പറ്റുമോ ഗസയിൽ മാത്രമല്ല യുദ്ധം നാശം വിതച്ച എവിടെയും ഇതാണ് അവസ്ഥ എല്ലാ യുദ്ധങ്ങളും നഷ്ടമല്ലാതെ മറ്റൊന്നും മറ്റുള്ളവർ വേദിലെ സന്തോഷിക്കുന്നവന് ഇങ്ങനെ മനുഷ്യനാകാൻ പറ്റും ലോകത്ത് നന്മ പറ്റാത്ത കുറെ മനുഷ്യരെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസം പ്രിയപ്പെട്ടവരെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടു കുപ്പികളിലും പൊങ്ങി കിടക്കുന്ന പാത്രങ്ങളിലും നിറച്ച് കടലിലേക്ക് വലിച്ചെറിയുകയാണ് ഈ അവർ അറിയുന്നത് ഭക്ഷണവും എഴുതി വേദന അനുഭവിക്കുന്ന സഹജീവികളോടുള്ള സ്നേഹമാണ് കാരുണ്യമാണ് കടമയും കരുതലുമാണ് അവ ഗസയിലെത്തുമെന്ന് ഉറപ്പില്ല എങ്കിലും തിരമാലകൾ തീരത്തെത്തിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെയാണ് ഈജിപ്റ്റുകാർ ഗസയിലങ്ങൾ കണ്ട് കരളല്ല ഈജിപ്തിലെ സാറ എന്ന മനുഷ്യാവകാശ പ്രവർത്തകയുടെ മനസ്സിലു മനസ്സിലുദിച്ച ആശയമാണ് ആ നാട്ടിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് വൃത്തിയുള്ള കുപ്പിയിൽ നിറച്ച് ഓരോ കുപ്പിയിലും ഒരു ചെറിയ കടലാസ് വെച്ചു അതിൽ ഇങ്ങനെ എഴുതി നിങ്ങളുടെ ക്ഷമയ്ക്ക് വലിയ പ്രതിഫലമുണ്ട് അതിനിടയിൽ സാരാൻതിയുടെ പേരും നമ്മൾ മറ്റൊന്നുമല്ല ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ അവരെ ഇപ്പോഴും ഒരുക്കുന്ന ഹൃദയമുണ്ടെന്ന് അവരറിയാൻ വേണ്ടി മാത്രം

നിങ്ങളുടെ കുപ്പികൾ നിരവധി കുടുംബങ്ങൾ വയർ നിറച്ചു കുപ്പിയിലുണ്ടായിരുന്ന കടലാസ് കയ്യിലെടുത്ത് രണ്ട് കുട്ടികൾ നിങ്ങളുടെ പേരിൽ ചുണ്ടമർത്തി കരയുന്നത് ഞാൻ കണ്ടു വിറയാറുന്ന സ്വരത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു ദൈവത്തിന് മുന്നിൽ നിങ്ങൾ ചെയ്തതിനെ കുറിച്ച് ഞങ്ങൾ പറയാതിരിക്കില്ല പ്രിയപ്പെട്ടവരെ ഇതാണ് മാനവികതയുടെ മഹത്തായ സന്ദേശം മനുഷ്യ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മുഹമ്മദ് ബഷീർ എപ്പോഴും ചായ കഴിഞ്ഞാൽ ഗ്ലാസ് കമിഴ്ത്തി വെക്കും എന്നാണ് പറയാറ് അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല നമ്മൾ ആരെങ്കിലും അങ്ങനെ ശീലമുള്ളവരാണോ ശീലമുള്ളവരാണോന്ന് എനിക്കറിയുമില്ല സാധാരണഗതിയിൽ അങ്ങനെയല്ല അപ്പോ ഏർ കാലശ്ശേരി മാഷിയ വൈക്കം മുഹമ്മദ് ബഷീനോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമഴ്ത്തി വെക്കുന്നത് അതിന് വൈക്കം മുഹമ്മദ് ബഷീ പറഞ്ഞു നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ ഒരിത്തിരി പൊളം ചായ ബാക്കി വരും അപ്പോ ആ ചായയിൽ ഉറുമ്പുകൾ വന്ന് വീണ് ചത്തൊടുന്നു അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് അദ്ദേഹം കമിഴ്ത്തി നിങ്ങൾ ആലോചിച്ച് നോക്കൂ സ്നേഹം എന്നല്ല പറയാ അതിന്റെ പേരാണ് മനുഷ്യ സ്നേഹം മനുഷ്യ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു മനുഷ്യനോടുള്ള സ്നേഹം എന്നല്ല ആർക്കാം മനുഷ്യന്റെ ഉള്ളിൽ സർവ്വചരാചനങ്ങളോടുകൂടെ സ്നേഹം എന്നാണ് അർത്ഥം പ്രിയപ്പെട്ടവരെ കൂടി ഞാൻ നടത്തുകയാണ് ഇവിടെ നിരവധി കലാമത്സരങ്ങൾ നടന്നു കാണുമല്ലോ അതിൽ എ പ്ലസും എയും ബിയും ഒക്കെ കിട്ടിയവർ കാണും അതിൽ ഒന്നോ രണ്ടോ പോയിന്റിന് പിറകിലായി പോയവരും കാണും പക്ഷേ രണ്ടാമൻ രണ്ടാമനുണ്ടെങ്കിലേ ഒന്നാമനെ വിലയുള്ളൂ എന്ന സത്യം നാം അറിഞ്ഞൂടാം ഇവിടെ പങ്കെടുത്ത എല്ലാ അഭിനന്ദനങ്ങൾ പ്രിയപ്പെട്ട എല്ലാ മത്സരത്തിലും എ പ്ലസ് വാങ്ങുന്നവരാണ് മിദിക്കരെന്ന് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത് മനുഷ്യനെ മനസ്സിലാക്കുക എന്നതിനേക്കാൾ വലിയ വിദ്യാഭ്യാസം

ഒരിക്കൽ കൂടി എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചു കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു നന്ദി നമസ്കാരം வேடட்ட बटे ஏதங்கில ஒரு கூட்டாரி ஒன்ன ஸ்டேஜிலட்ட வருவாட்ட बटे ஏதங்கில ஏதி கூட்டாரி நோரி எலுப்பு நோ ப்ளீஸ் ஒயல்ல மாட்டேட்டோ

അപ്പൊ നാളത്തെ നമ്മുടെ നവകേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരാളാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത് ഇവിടെ ഇരിക്കുന്ന നമുക്കൊക്കെ വലിയ പ്രചോദനം പകരുന്ന വാക്കുകളാണ് ആശു കുട്ടിയുടെ ഭിന്നശേഷിത്വത്തിനെ സംബന്ധിച്ച് മനുഷ്യർക്ക് ഏറ്റവും ഹൃദയസ്പർശിയായ വിധത്തിൽ പറഞ്ഞു കൊടുത്ത ഒരാളായിട്ട് ഞാൻ കണ്ടത് ഈ കൊച്ചുകുട്ടിയാണ് ഒരുപാട് പേര് ഭിന്നശേഷിത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ ഈ കൊച്ചുകുട്ടി പറയുന്ന അത്ര ഹൃദയസ്പർശിയായിട്ട് വേറെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല അത്ര മനോഹരമായി തോന്നിയത് കൊണ്ടാണ് ഞാൻ അത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത് ഇപ്പൊ ഇരുങ്ങാലക്കുടയിൽ പുറത്തുശ്ശേരിയിൽ ഈ കണ്ടാരന്തറ മൈതാനത്തെത്തി അതിമനോഹരമായി മനുഷ്യ സ്നേഹത്തെയും മാനവികതയെയും കുറിച്ച് സംസാരിച്ച ഈ കുഞ്ഞുമോൾക്ക് നമ്മുടെ നാടിന്റെ ഏറ്റവും സ്നേഹത്തോടെയുള്ള അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ് വലിയ കുട്ടിയായി ഈ നാടിനെ നയിക്കണം കേട്ടോ